നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ ഒരു വർഷം തുടങ്ങിയപ്പോൾ തന്നെ ഒരുപാട് കൊലപാതക വാർത്തകളാണ് നമ്മൾ കണ്ടതും കേട്ടതും. എന്നിട്ടും അതിനൊരു കുറവും വരുന്നില്ല എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. ഇപ്പോഴിതാ എറണാകുളം കോതമംഗലം കുട്ടമ്പുഴ മാമലക്കണ്ടം എളമ്പാശ്ശേരിയിൽ ഗോത്രവർഗ യുവതിയെ രാത്രി വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിൽ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഒരു കൊലപാതകത്തിന്റെ ചുരുളാണ് അഴിയുന്നത്. സംഭവം കൊലപാതകമാണെന്ന വിവരം പുറത്തു വന്നതും ഒരു ഓട്ടോ ഡ്രൈവറുടെയും അതുപോലെ ആശാ വർക്കറുടെയും ഇടപെടലോടുകൂടിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. പിണവൂർക്കുടി മുത്തനാമുടി ഓമനയുടെ മകൾ മായയാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സാണ് യുവതിക്ക് പ്രായം. പ്രതിയായിട്ട് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് മലയാറ്റൂർ മുളങ്കുഴി ചാരപ്പുറത്ത് ജിജോ ജോൺസനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സാണ് ഈ യുവാവിന് പ്രായം. മായയെ പിണവൂർക്കുടിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് ജിജോ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തുകയായിരുന്നു. പക്ഷേ ആ വീട്ടിലേക്ക് എത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ മായയുടെ കിടപ്പ് കണ്ട് സംശയം തോന്നിയപ്പോഴാണ് ഉടൻ തന്നെ തനിക്ക് പരിചയമുള്ള ആശാ വർക്കറെ വിവരം അറിയിക്കുകയായിരുന്നു. ആ കിടപ്പ് കണ്ടിട്ട് മായയ്ക്ക് ബോധം പോയ പോലെയായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓട്ടോ ഡ്രൈവർ അപ്പോൾ തന്നെ തനിക്ക് പരിചയമുള്ള ഒരാളെ വിളിക്കുന്നതും. ഇരുവരും താമസിച്ചിരുന്ന എളമ്പ്ലാശ്ശേരിയിലെ വീട്ടിൽ നിലത്ത് കിടക്കുന്ന നിലയിൽ രാവിലെയാണ് മൃതദേഹം കണ്ടത്. പക്ഷെ അതിന് തലേ ദിവസം, അതായത് ചൊവ്വാഴ്ച രാത്രി മദ്യലഹരിയിൽ ഇരുവരും തമ്മിലുണ്ടായ വാക്കേറ്റത്തിനിടെ ജിജോ മായയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ പറയുന്ന വിവരം. പക്ഷേ കൂടുതൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുള്ള മായയുടെ മുപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള മായയുടെ മുഖത്തും തലയിലുമെല്ലാം തന്നെ മർദ്ദനമേറ്റ പാടുകളുണ്ട്. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ എന്തായിരിക്കും മരണകാരണം എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. തലക്കേറ്റ പരിക്കാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. രാവിലെ ഒൻപതോടെയാണ് സമീപവാസികൾ തന്നെ വിവരം അറിയുന്നത്. അതിന് തലേ ദിവസമാണോ ഇനി ഏത് നിമിഷത്തിലാണ് മായ കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ സമീപവാസികൾ അറിയുന്നത് കഴിഞ്ഞ ദിവസത്തോടു കൂടിയിട്ടാണ്. പോലീസ് എത്തുമ്പോൾ മൃതദേഹത്തിനരികിൽ ജിജോയും ഉണ്ടായിരുന്നു. കൊലപാതകമെന്ന് ഉറപ്പിച്ചതോടെ ജിജോയെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം വൈകിട്ടോടെ മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ പറയുന്ന കൊല്ലപ്പെട്ട മായയും പ്രതിയായിട്ടുള്ള ജിജോയും കഴിഞ്ഞ വർഷമാണ് എളമ്പ്ലാശ്ശേരിയിലെ ഈ ഒരു വീട്ടിൽ താമസമാക്കിയിരിക്കുന്നത്. ഇരുവരും അല്ലാതെ തന്നെ വിവാഹിതരാണ്. ഇവർക്ക് വേറെ ബന്ധത്തിൽ ജിജോയ്ക്ക് രണ്ടും മായയ്ക്ക് ഒരു കുട്ടിയും ഉണ്ടെങ്കിലും ഇവരോടൊ ഇവരോടൊപ്പമല്ല അവർ താമസിക്കുന്നത്. അവരെ കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങൾ സമീപവാസികൾക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. മായ നേരത്തെ ഗൾഫിലായിരുന്നു. ജിജോ ഒരു ഡ്രൈവറാണ്. മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇവരുടെ കുടുംബക്കാരും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണ് എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും കൂടുതൽ വിവരങ്ങളില്ല. കുറച്ചു കാലമായിട്ട് ഇവരൊരുമിച്ചാണ് താമസിക്കുന്നത്.
ഇവരുടെ കുടുംബങ്ങളുമായിട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഏതായാലും മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതും മറ്റാരുടെയെങ്കിലും സഹായം ജിജോയ്ക്ക് കൊലപാതകത്തിന് ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്.